C P I M Thavalakkund branch സമ്മേളനം തവളക്കുണ്ടിൽ നടന്നു. സാംസ്കാരിക നിലയത്തിന് സമീപം നടന്ന ചടങ്ങിൽ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ കൊഴുമ്മൽ ഗോവിന്ദൻ നായർ പതാക ഉയർത്തി. പൊതുസമ്മേളനത്തിൽ ടി വി കൃഷ്ണൻ അധ്യക്ഷനായി. വി സുധാകരൻ രക്തസാക്ഷി പ്രമേയവും കെ ടി എൻ രാഘവൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. എളേരി ഏരിയ കമ്മിറ്റി അംഗം പി വി അനൂപ് ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനങ്ങൾ നടത്തി. ആ സമ്മേളനത്തിൻ്റെ അവസാന അജണ്ടയായി ഇന്നിപ്പോൾ ഇവിടെ സമ്മേളനത്തിൻ്റെ അവസാന അജണ്ടയിൽ വായിച്ചത് ബ്രാഞ്ച് സെക്രട്ടറി തെരഞ്ഞെടുപ്പാണ്. കാരണം തെരഞ്ഞെടുപ്പ് എന്ന വാക്കാണ് ഇവിടെ ഉള്ളത്. ബ്രാഞ്ച് സെക്രട്ടറിയെ ഇന്നത്തെ സമ്മേളനത്തിൻ്റെ അവസാനം ഈ ബ്രാഞ്ചിനകത്തെ മെമ്പർമാർ ചേർന്ന് ഒരാളെ ബ്രാഞ്ച് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കും. അതുകൂടാതെ തന്നെ ഒക്ടോബർ മാസം അവസാനം ചിറ്റാരിക്കാൽ വെച്ച് നടക്കുന്ന ലോക്കൽ സമ്മേളനത്തിൽ ഈ ബ്രാഞ്ചിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന അംഗങ്ങളെയും കൂടി ഈ ബ്രാഞ്ച് സമ്മേളനം തന്നെയാണ് തിരഞ്ഞെടുക്കുക. അപ്പോൾ ആ നിലയിൽ കൃത്യമായി ജനാധിപത്യപരമായ രീതിയിലാണ് പാർട്ടി സമ്മേളനങ്ങൾ നടന്നു പോകുന്നത്. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, നമ്മുടെ ചില വലതുപക്ഷ മാധ്യമങ്ങളെല്ലാം പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ചത് മുതൽ പാർട്ടി സമ്മേളനം പല സ്ഥലത്തും നിർത്തിവെച്ചു, പാർട്ടി സമ്മേളനം മാറ്റിവെച്ചു എന്ന നിലയിലൊക്കെ ബോധപൂർവം തെറ്റായ പ്രചാരവേലകൾ നടത്തുന്നുണ്ട് എന്നതുകൊണ്ടാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം ഞാൻ ഊന്നി പറയാൻ നിർബന്ധിതനായത്.
ചടങ്ങിൽ ഡോക്ടർ രവീണ, ഡോക്ടർ ജോസ്, മികച്ച ജൈവ കർഷകൻ കേശവ നമ്പീശൻ, പാറക്കടവ് എ എൽ പി സ്കൂൾ പ്രധാനാധ്യാപികയായിരുന്ന ലീല ടീച്ചർ എന്നിവരെയും ബ്രാഞ്ച് പരിധിയിലുള്ള മുതിർന്ന പാർട്ടി പ്രവർത്തകരെയും ആദരിച്ചു. Chittarikkal local secretary Sivadasan Kollad, branch secretary V Raveendran, local committee അംഗങ്ങളായ V V Ajayakumar, K Janardhanan, T B Prasad തുടങ്ങിയവർ സംസാരിച്ചു.